നമസ്കാരം, ഞാൻ Umasankar Ezhumangad, U S media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ ചാത്തന്നൂരിനടുത്ത് മതുപ്പുള്ളി കയ്പ്പഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രത്തിലാണ്. എന്നോടൊപ്പമുള്ളത് ഇവിടുത്തെ ഈ നാട്ടുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായ ഈ കയ്പ്പഞ്ചേരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ബാലേട്ടനാണ്, നാട്ടുകാരുടെ ബാലേട്ടൻ. നാളെ ഇവിടെ സമർപ്പണ മഹോത്സവവും വാർഷികാഘോഷവും നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. ബാലേട്ടൻ നമസ്കാരം.
നമസ്കാരം.
സാധാരണ രീതിയിൽ ഏതൊരു ആരാധനാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ നടക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അല്ലേ, മനസ്സിന് ശാന്തി, സമാധാനം, സന്തോഷം, സുഖം ഇതൊക്കെയാണ് ആഗ്രഹിച്ചിട്ടാണ് വരുന്നത്. നമ്മൾ പ്രാർത്ഥിച്ച് പോകുന്നു, അത് കിട്ടുന്നു. അതിലപ്പുറമായി ഒരു ക്ഷേത്രത്തിന് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് കൂടി എന്താ പറയുക ചെയ്തുകൊണ്ട് മാനവസേവ മാധവ സേവ അല്ലേ, അതിലൂന്നിക്കൊണ്ടുള്ള ഒരു പ്രവർത്തന രീതിയാണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ ബാലേട്ടൻ്റെ ഒരു പങ്കും ഈ നാട്ടുകാർ എല്ലാവരും ഒരേ സ്വരത്തിൽ ഇവിടുത്തെ കമ്മിറ്റിയുടെ നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ് നാളെ നടക്കുന്ന ആ ഒരു പ്രവൃത്തിയുടെ പ്രത്യേകത? ഇത്രയും വർഷങ്ങളായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്?
ഇവിടെ ഇപ്പോൾ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് പത്ത് വർഷമായി.
ആ
ഇത് സമർപ്പണ മഹോത്സവത്തിൻ്റെ പത്താം വർഷമാണ് ഇപ്പം നാളെ ആചരിക്കുന്നത്. നാളത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിറഞ്ഞ അഭിമാനവും വളരെയധികം സന്തോഷവും. ക്ഷേത്രത്തിനെ ക്ഷേത്ര ആചാരങ്ങൾക്ക് പുറമെ ഒരു സാമൂഹ്യ ക്ഷേമ പ്രവർത്തനത്തിനുള്ള പ്ലാറ്റ്ഫോമായിട്ടാണ് നമ്മുടെ ക്ഷേത്രത്തിനെ കാണുന്നത്. സാമൂഹ്യക്ഷേമ പ്രവർത്തനം ചെയ്യാൻ ക്ഷേത്രം പോലെ പറ്റിയൊരു പ്രസ്ഥാനം വേറെ ഇല്ല. കാരണം സമാജത്തിൻ്റെ നല്ലൊരു വിഭാഗം ജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് ദുഃഖി ദുഃഖിതരായ ആൾക്കാർ, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാർ, അവർക്ക് വന്നിട്ട് അവർക്ക് അനുഭവിക്കാനുള്ള സൗകര്യങ്ങളാണ് നമ്മൾ ക്ഷേത്രത്തിൽ ഒരുക്കുന്നത്. അല്ലാതെ ഈശ്വരന് ഇപ്പോൾ ഇവിടെ കാണുന്ന സൗകര്യങ്ങളൊന്നും ഈശ്വരന് ആവശ്യമില്ല. പിന്നെ ഒരു ക്ഷേത്രം എങ്ങനെ ക്ഷേത്രങ്ങളിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഏത് തരത്തിൽ ക്ഷേത്രങ്ങളിൽ നിന്ന് ത്രാണനം ചെയ്യുന്നത് എന്നുള്ളത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്.
അതെ,
വെറുതെ പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല
നമ്മളിപ്പോൾ ഈ ക്ഷേത്രങ്ങൾ ഈ ക്ഷേത്രത്തിലൂടെ ഈ പ്രദേശം മുഴുവൻ പുരോഗമിപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട ഒരു പുരോഗമനമാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ റോഡ്, ഈ ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ റോഡടക്കം ഈ ക്ഷേത്രത്തിൻ്റെ വകയായിട്ട് വെട്ടിയിട്ടുള്ളതാണ്. അതായത് പഞ്ചായത്ത് റോഡല്ല അത്.
അതുപോലെ ജനങ്ങൾക്ക് എന്ത് ഇങ്ങോട്ട് മേടിക്കാന്നുള്ളതല്ല നമ്മുടെ കാഴ്ചപ്പാട്, എന്താ അങ്ങോട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇങ്ങോട്ട് മേടിക്കുന്നതിനെ കുറിച്ച് ഇവിടെ ഇപ്പോഴത്തെ ഒരു ബോർഡ് പോലും, ഒരു വഴിപാടിൻ്റെ ബോർഡോ അല്ലെങ്കിൽ അതുപോലെ ആൾക്കാരെ ചൂഷണം ചെയ്യാവുന്ന ഒരു പ്രസ്ഥാനമാക്കിയിട്ട് ക്ഷേത്രത്തിനെ കൊണ്ട് നടക്കാനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രത്തിനെ കേന്ദ്രീകരിച്ചിട്ട് ജനങ്ങൾക്ക്, നിർധനരായ ജനങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്.
എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത് ഇവിടെ നടന്നു വരുന്നത്?
എന്ത് കാര്യങ്ങളാണ് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇവിടെ ഇതുവരെ ഇതിൻ്റെ മുമ്പേ നടത്തിയ കാര്യങ്ങൾ ആലോചിച്ചാൽ, ഇതൊന്നുമില്ലാത്തതിൻ്റെ മുമ്പേ ഈ ക്ഷേത്രത്തിൽ വെച്ച് നൂറോളം വ്യക്തികൾക്ക് നമ്മളൊരു ഒമ്പത് വർഷം മുമ്പേ ഓണക്കിറ്റ് കൊടുത്തു. ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഓണക്കിറ്റ് ഇതാ ഈ സ്റ്റേജിൽ വെച്ചിട്ട് സ്റ്റേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഓണക്കിറ്റ് കൊടുത്തു. അതിന് ശേഷം നമ്മൾ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ വ്യക്തികളെയും വിളിച്ചു വിളിച്ചിട്ട് ഇവിടെ ആദരിച്ചു. അവർക്കൊക്കെ ഒരു ക്യാഷും ഒരു ബെഡ്ഷീറ്റ്, ഒരു പുതപ്പും അത് അവരെ ഒരു സഹായമായിട്ട് സമ്മാനിക്കുണ്ടായി. അതിനുശേഷം നമ്മൾ ഇവിടെ മികച്ച കർഷക തൊഴിലാളിനെ പുരസ്കാരം എല്ലാ വർഷവും മഹാദേവ പുരസ്കാരം. ആ മഹാദേവ പുരസ്കാരം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സമൂഹത്തിന് ഗുണമുള്ള ആൾക്കാരെ നോക്കിയിട്ട്. അതിപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ നമ്മൾ കേശവൻ നമ്പൂതിരിയെ പുരസ്കാരം കൊടുത്തു. കേശവൻ നമ്പൂതിരി അറിയില്ലേ? പെരുമ്പള്ളി.
ഓ, അറിയാം. ഉം.
മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് ഒരു അമ്മയുടെ പിറന്നാൾ അതിവിപുലമായിട്ട് ആഘോഷിക്കുന്ന ഒരു മകനാണ് മൂപ്പര്. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരാളെ കാണില്ല. നമ്മൾ കുട്ടികളുടെ പിറന്നാൾ, അച്ഛൻ്റെ അമ്മയുടെയും പിറന്നാളൊക്കെ കൊല്ലം കൊല്ലം ആഘോഷിക്കുന്ന മക്കളുണ്ടാവും. അപ്പോൾ ഒരു മാതാവിൻ്റെ പിറന്നാൾ മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് വിപുലമായിട്ട് സപ്താഹത്തോട് കൂടിയിട്ടൊക്കെ ആഘോഷിക്കുന്ന ഒരു മകൻ എന്നുള്ള നിലയ്ക്കാണ് മൂപ്പരെ ഞങ്ങൾ മൂപ്പരെ ആദരിച്ചത്. അതുപോലെ പിന്നീട് നമ്മൾ ആദരിച്ചത് ആരെയെന്ന് വെച്ചാൽ കർഷക തൊഴിലാളികളെ. കർഷക തൊഴിലാളികളെ ആദരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ശൂദ്രനെയാണ് നമ്മൾ ആദരിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ പൈതൃകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഏതൊരാളും നമ്മൾ കാൽക്കലാണല്ലോ നമസ്കരിക്കുന്നത്. ഈ കാൽക്കൽ നമസ്കരിക്കാൻ എന്താ കാരണം? കാൽ കാല് ശൂദ്രനെ അല്ലേ, ശൂദ്രൻ്റെ ഭാഗമാണ് കാല്. ഉടല് വൈശ്യൻ, കൈ കയ്യ് ക്ഷത്രിയൻ, മുഖം ബ്രാഹ്മണൻ എന്നൊക്കെയല്ലേ പറയാ. നമ്മൾ ഏതൊരാളും ബ്രാഹ്മണനായാലും അല്ല ക്ഷത്രിയനും ആരായാലും പോയിട്ട് നമസ്കരിക്കേണ്ടത് എവിടെയാ? നമസ്കരിക്കേണ്ടത് കാക്കിലാണ്. അപ്പൊ ശൂദ്രനെയാണ് നമസ്കരിക്കണത്. ശൂദ്രനാണ് ശരിക്കും ആദരിക്കപ്പെടേണ്ട വ്യക്തി. ശൂദ്രൻ ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ മുകളിലുള്ള ശൂദ്രൻ ഒരു കെട്ടിടത്തിൻ്റെ പാതുകം ബേസ്മെൻറ്റാണ്. ഒരു കെട്ടിടത്തിൻ്റെ ബേസ്മെൻ്റ് ഇല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ഒന്നാം നിലയും രണ്ടാം നിലയും മൂന്നാം നിലയും നിലനിൽക്കില്ലല്ലോ. അപ്പോൾ ഈ വൈശ്യനും ക്ഷത്രിയനും ബ്രാഹ്മണനും നിലനിൽക്കാൻ തന്നെ കാരണം ശൂദ്രനാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ കർഷക തൊഴിലാളികളെ നൂറ്റി ചില്ലാനം എത്ര കർഷക തൊഴിലാളികളെ ഇവിടെ ആദരിച്ചത്. കഴിഞ്ഞ വർഷം നമ്മൾ ആദരിച്ചത് ഇവിടെ അമ്മമാരെയാണ്. എത്ര നാരിസ്തു പൂജന്തേ രമന്തേ തത്ര ദേവത എന്ന് പറഞ്ഞ ഒരു ചൊല്ലുണ്ട്. ഒരു നാരീനെ പൂജിക്കണമെങ്കിൽ, അതും പ്രത്യേകിച്ച് ഒരു അമ്മയായി കഴിഞ്ഞാൽ പറയാനുമില്ല. ഒരു നാരിയായിട്ട് ജനിച്ചു എന്നുള്ള ഒറ്റ യോഗ്യത കൊണ്ട് മാത്രം സ്ത്രീകളെ ആദരിക്കപ്പെടേണ്ട വ്യക്തികളാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സ്ത്രീകളെ ആദരിക്കാൻ കാരണം. ഇത്തവണ നമ്മൾ ആദരിക്കുന്നത് ജവാന്മാരെയാണ്, വിമുക്ത ഭടന്മാരെയും നിലവിലുള്ള സൈനികരെയും ആണ് ആദരിക്കുന്നത്. അപ്പോൾ അവർ ആദരിക്കപ്പെടേണ്ട വ്യക്തികളാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് കേരളത്തിലത്തെ ആദരിക്കുന്നത് അവരാണ്.
നാളത്തെ പരിപാടിയിൽ ആദരിക്കുന്നത് ജവാന്മാരെയാണ്.
ആ കാരണം കേരളത്തിലത്തെ ജവാന്മാർ, കേരളീയർക്ക് ശരിക്കും ജവാന്മാരുടെ കാര്യങ്ങൾ അറിയില്ല. ഇവിടെ ജവാന്മാർക്ക് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല, ബഹുമാനം കൊടുക്കുന്നില്ല. മറ്റു നോർത്ത് ഇന്ത്യയിലെ മറ്റുള്ള സ്ഥലത്ത് അങ്ങനെയല്ല. ഒരു സന്യാസിയും ഒരു ജവാനുമാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ ഏറ്റവും വിശിഷ്ട വ്യക്തികളായിട്ട് കാണുന്നത്. ഒരു ജവാനിയും ഒരു സന്യാസിനിയാണ്. ഈ ഈ രണ്ട് കൂട്ടരും നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ അത്രയധികം ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളല്ല. സന്യാസി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒരു പ്രദേശത്ത് ഒരു സന്യാസി ഉണ്ടായാൽ തന്നെ ആ പ്രദേശം സമ്പുഷ്ടമായി എന്നാ പറയാം. അതുകൊണ്ടാണല്ലോ പറയണത് ഒരു രാജ ഒരു സന്യാസി രാജാവാകുമ്പോൾ അത്രേ രാജ്യം വളർച്ച പ്രാപിക്കുക. നമ്മൾ തുടർന്നും ഈ പരിപാടിയിൽ തുടർന്നും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കൂടുതൽ ഗുണകരമായ പല പദ്ധതികളും കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ട്.
ഓക്കെ.
ഇപ്പം ഈ പ്രദേശത്ത് ഒരു വ്യക്തി, ഏതൊരു വ്യക്തി മരിച്ചാലും, അതായത് അടിത്തട്ടിൽ കിടക്കുന്ന ഏതൊരു വ്യക്തി മരിച്ചാലും നമ്മൾ ഈ അമ്പലത്തിൻ്റെ വകയായിട്ട് ഒരു റീത്ത് വയ്ക്കും ഇവിടുന്ന്.
ഉം. ആ. ഉം.
എന്തിനാ റീത്ത് വെക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ അങ്ങനെ ഒരു ആദരവ് കിട്ടിയിട്ടില്ല.
ഉം.
മരിച്ചു കഴിഞ്ഞാലെങ്കിലും അവരുടെ ബന്ധുമിത്രാദികളുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു മരിച്ച ബോഡിയാണെങ്കിലും അവരെ ആദരിക്കുമ്പോൾ അതാണ് അതിൻ്റെ കൺസെപ്റ്റ്.
അതെ അതെ അതെ. അതേപോലെ തന്നെ എന്താ പറയുക, ഇവിടെ ഇപ്പൊ ഈ ക്ഷേമ പെൻഷൻ മാതിരി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
പിന്നെ ആ ആ അത് കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ് ക്ഷേമ പെൻഷൻ.
അതെങ്ങനെയാ അത് അതിൻ്റെ ഒരു ഇതെന്താ? ആ, കഴിഞ്ഞ വർഷം തുടങ്ങി അല്ലേ?
ആ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാർ, രോഗികളായ ആൾക്കാർ, അല്ലെങ്കിൽ രോഗികളെ ശുശ്രൂഷിക്കുന്ന ആൾക്കാർ, പുറത്തു പോകാൻ പറ്റാതെ.
ആ ആ ആ ഓക്കെ. ആ ഉം.
അങ്ങനെ കഴിഞ്ഞ വർഷം നമ്മൾ പത്ത് വ്യക്തികൾക്കാണ് പെൻഷൻ കൊടുത്തത്.
ആ
ഇത്തവണ അത് ഇരുപത്തൊന്ന് വ്യക്തികൾക്കാക്കി വർദ്ധിപ്പിക്കുകയാണ്.
ഉം. ഉം.
അതിൻ്റെ ഉദ്ഘാടനം ഇപ്പം നാളെ നടക്കും.
ആ ആ ഉം.
ഇരുപത്തൊന്ന് ആൾക്ക് മൂന്ന് മാസത്തെ പെൻഷൻ അഡ്വാൻസ് ആയിട്ട് കൊടുക്കും.
അത് ശരി. ആ
അങ്ങനെയാണ് കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെ ഉണ്ടായത്. അത് പത്താൾക്ക് മൂന്ന് മാസത്തെ പെൻഷൻ അഡ്വാൻസ് ആയിട്ട് കൊടുത്തു. അപ്പോൾ നാളെ ഇപ്പം നമ്മൾ എന്താ വെച്ചാൽ ഇരുപത്തൊന്ന് ആൾക്ക് കൊടുക്കും കൊടുക്കണമെന്ന് പറയുമ്പോൾ അപ്പോൾ ആയിരത്തഞ്ഞൂറ് റുപ്യ വെച്ചിട്ട് അത് നാളെ കൊടുക്കും അഡ്വാൻസ് ആയിട്ട്.
ഉം. ഓക്കെ, ഓക്കെ,
പിന്നെ മൂന്ന് മാസം കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇവിടെ വന്നിട്ട് പെൻഷൻ മേടിക്കാം.
മേടിക്കാം.
നിർധനരായ അച്ഛനില്ലാത്ത കുട്ടികളുടെ വിവാഹം ഇവിടെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
അത് ശരി.
ആ അഞ്ഞൂറാളുടെ സദ്യയോട് കൂടിയിട്ട്.
ഓ ആ
മണ്ഡപത്തിനും പൈസ വേണ്ട, സദ്യക്കും പൈസ വേണ്ട.
അത് ശരി. ആ ആ ആ അതെ.
ആഭരണങ്ങളൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
ആ
അത് അതിന് യോഗ്യത യോഗ്യരായ ആൾക്കാരുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് ഏപ്രിൽ ഇരുപത്തി ആറിന് ഒരു കുട്ടിയെ അങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കാണ്ട്.
കണ്ടെത്തിയിട്ട് ചെയ്യും. ആ ആ ആ
ഏപ്രിൽ ഇരുപത്തി ആറിന് അവർ പറഞ്ഞിട്ട് ഏപ്രിൽ ഇരുപത്തി ആറിനാണ് കല്യാണം എന്നുള്ളത്.
ഉം. ഉം.
അത് ശരി.
ആ പിന്നെ ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് എന്താ വെച്ചാൽ മേടിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല, ഇത് കൊടുക്കാൻ വേണ്ടി മാത്രം കൊടുക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
ഉം, ഉം. ആ ഉം.
എന്നപ്പോൾ ഇത് എവിടുന്ന് കിട്ടുന്നത് വെച്ചാൽ അതിൻ്റെ സ്രോതസ്സുകൾ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എനിക്ക് ചില അജണ്ടകൾ അല്ലെങ്കിൽ എനിക്ക് ചില എന്താ പറയുക കാഴ്ചപ്പാടുകളുണ്ട്.
ഉം. ഉം, ഉം.
ഞാൻ ജോലി ചെയ്യുന്ന പൈസ ഉണ്ടല്ലോ, ഞാൻ ജോലി ചെയ്യുന്ന പൈസ അഞ്ച് പൈസ എൻ്റെ ആവശ്യത്തിന് ചിലവാക്കില്ല എന്ന് ഒരു പ്രതിജ്ഞ എടുത്ത ആളാണ് ഞാൻ.
ഉം. ആ ഉം.
അഞ്ച് പൈസ എനിക്ക് കാറ്ററിങ് ദഹനം, എനിക്ക് ദഹനമാണ്.
ബാലേട്ടന് എന്താ ജോലി? ആ ആ ദഹനം അല്ലേ?
ആ അപ്പം എൻ്റെ ആവശ്യത്തിന് ഞാൻ അതിന് അഞ്ച് പൈസ ചിലവാക്കില്ല, മുടി വെട്ടണില്ല, താടി പഠിക്കില്ല, ഒരു ബ്ലേഡ് പോലും ഞാൻ ചിലവില്ലല്ലോ, എണ്ണ തേക്കില്ല, സോപ്പ് തേക്കില്ല, വായിൽ പല്ലില്ല, പല്ല് തേക്കണ്ട, പൽപ്പൊടി മേടിക്കണ്ട, മനസ്സിലായോ?
ഓക്കെ. ആ ഉം, ഇല്ല ഇല്ല. ഉം.
ചെരുപ്പ് നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഞ്ച് പൈസ ചിലവില്ല. അപ്പം നമുക്ക് കിട്ടുന്ന വരുമാനം നമ്മളാവശ്യത്തിന് അഞ്ച് പൈസ ചിലവാക്കാതെ കംപ്ലീറ്റ് നാട്ടുകാരും നാടിൻ്റെയും വികസനത്തിന് വേണ്ടി ചിലവാക്കുക എന്നുള്ള ഒരു പ്രതിജ്ഞ നമുക്കുണ്ട്.
ഒരു പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് പ്രവൃത്തിയല്ല, അങ്ങനെ ഒരു പ്രതിജ്ഞ ഉണ്ട്, അതിന് നേരെ അങ്ങനെ തന്നെ ആവുള്ളൂ.
ആ ഉം, ഉം.
പറയുന്നത് മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ട് നമ്മൾ ആൾക്കാർ കേട്ടാൽ നമ്മളെ ചിലപ്പോൾ ചീത്ത പറയും, ഇല്ലെങ്കിൽ ഒരുപാട് അസഹിഷ്ണുത ഉണ്ടാവും, ഇല്ലെങ്കിൽ അവർക്കത് പറ്റിക്കൊള്ളണമെന്നില്ല.
അല്ല, അതൊന്നല്ല, അങ്ങനെയൊന്നുമില്ല.
ഏഹ്
അത് ഇപ്പോൾ ബാലേട്ടൻ്റെ കൂടെ ഞാൻ കുറച്ച് നേരം അവിടെ ആ പിന്നെ വള്ളുവനാട് ഇതിൻ്റെ പരിപാടിയിൽ പോയിരിക്കുന്ന സമയത്ത് ബാലേട്ടൻ്റെ അടുത്ത് വന്നിരുന്ന സമയത്ത് പിന്നെ എന്താ പറയുക, കുറച്ച് ആളുകൾ വന്നപ്പോൾ ബാലേട്ടനോടുള്ള ആ സ്നേഹവും ബഹുമാനവും ആദരവും എന്താ കാണി ഞാൻ കണ്ടു നേരിട്ടിട്ട്. നാളത്തെ പരിപാടികൾ എന്തൊക്കെയാണ് ബാലേട്ടാ? പിന്നെ പ്രവർത്ത എങ്ങനെയൊക്കെയാണ് പരിപാടികൾ എങ്ങനെയൊക്കെയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ടും രാവിലെ അഗ്നിഹോത്രത്തോട് കൂടിയിട്ടാണ് പരിപാടി തുടങ്ങുക.
ഓക്കെ. അപ്പം നാളെ രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
രാവിലെ ആറ് മണിക്ക് അഗ്നിഹോത്രം.
ആറ് മണിക്ക്. ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആറ് പറഞ്ഞ ഒരു ആറരയ്ക്ക് ആവും ചിലപ്പോൾ ഇവരൊക്കെ വന്നിട്ട് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യണ്ടേ.
ആ പിന്നെ
അത് കഴിഞ്ഞാൽ നമ്മൾ നാളത്തെ പരിപാടി ആധ്യാത്മികമായിട്ടുള്ള പരിപാടി ഹരിനാമകീർത്തനം, പിന്നെ മറ്റേ വിഷ്ണു സഹസ്രനാമം.
ആ ഓക്കെ ഓക്കെ. ആ ആ ഉം, ഉം, ഉം.
അത് കുറച്ച് അമ്മമാരും അവരൊക്കെ ഉണ്ട്. സൽഗമയ ഗ്രൂപ്പിൻ്റെ പെരുങ്ങോട് സൽഗമയ ഗ്രൂപ്പുണ്ട്, അവരുടെ കുറച്ച് ആൾക്കാരുണ്ടാവും എന്ന് വിചാരിക്കുന്നു, പത്ത് നാൽപ്പത് അമ്പത് ആളൊക്കെ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ. ആ
അത് കഴിയണോട് കൂടിയിട്ട് ഇവിടെ നമ്മുടെ പുതിയ നടപ്പരയിൽ വെച്ചിട്ടുള്ള ഗംഭീര പഞ്ചവാദ്യം ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ആൾ പങ്കെടുക്കുന്ന അത് അത് എട്ട് മണിക്ക് തുടങ്ങും.
ഉം. ആ ആ അത് എത്ര മണിക്കാ? എട്ട് മണിക്ക്. ഓക്കെ, രാവിലെ എട്ട് മണിക്ക്.
നല്ല പഞ്ചവാദ്യം എട്ട് മണിക്ക്.
ഓക്കെ. ആ
ആ പഞ്ചവാദ്യം കഴിയാനോട് കൂടിയിട്ട് ഒരു പത്ത് മണിയോട് കൂടിയിട്ട് നമ്മൾ സാംസ്കാരിക സമ്മേളനം.
ആ
സാംസ്കാരിക സമ്മേളനത്തിൽ ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ വിശിഷ്ട വ്യക്തികളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഇവരാണ് നമ്മുടെ വിശിഷ്ട വ്യക്തികൾ.
ഓക്കെ ഓക്കെ. ആ
നമ്മൾ ഈ ക്ഷണിക്കുന്ന ഈ അടിത്തട്ടിലുള്ള ആൾക്കാർ ആണ് നമ്മുടെ വിശിഷ്ട വ്യക്തികൾ.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പണിക്കാരനെ അടക്കം, നിലവിലുള്ള പണിക്കാരനെ അടക്കം നമ്മൾ ആദരിക്കും.
ആദരിക്കുകയാണ്. ഓക്കെ ഓക്കെ. ആ ആ അപ്പോൾ സാംസ്കാരിക സമ്മേളനം എത്ര മണിക്കാണ് തുടങ്ങുക?
അവരിപ്പോൾ അവരുടെ പണി കഴിഞ്ഞിട്ടല്ല, അവർ തുടർന്ന് പണി ചെയ്യുന്നു. പത്ത് മണിക്ക് പത്ത് മണിക്കാണ് നമ്മൾ വെച്ച ടൈം.
പത്ത് മണിക്ക്. ഓക്കെ. ആ ഓക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്താ?
അത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ എല്ലാം പിന്നെ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ, അതിൽ നാടൻ പാട്ടുകളുണ്ട്, പിന്നെ എന്താ പുള്ളുവർപ്പാട്ടുണ്ട്, തുകിലുണർത്ത പാട്ടുണ്ട്, പിന്നെ അനവധി ആൾക്കാരുടെ തിരുവാതിര കളികൾ, ഗാനമേള, ഭക്തിഗാനമേള.
ആ ആ ഉം. ആ ഉം. ആ ഉം. ഓക്കെ ഓക്കെ.
ഭക്തിഗാനമേള നിർബന്ധമൊന്നും നമ്മൾ പറയാറില്ല.
ആ, അതിപ്പോൾ എത്ര മണിക്കാണ് കലാപരിപാടികൾ തുടങ്ങുക?
കലാപരിപാടികൾ ഒരു മണി പന്ത് ഈ സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞാൽ ഉടനെ പരിപാടി തുടങ്ങി, ഗ്യാപ്പില്ല.
കഴിഞ്ഞ ഉടനെ തുടങ്ങും അല്ലേ? അതേസമയം തന്നെ ഭക്ഷണം കാര്യങ്ങൾ
ഭക്ഷണം എപ്പോഴും അവിടെ ഉണ്ടായിരിക്കും. ഭക്ഷണം ഇതിൻ്റെ ഇടയിലും ആൾക്കാർക്ക് വിട്ട് ഭക്ഷണം കഴിക്കാം.
ഉണ്ടായി അങ്ങനെ കഴിക്കാം, അങ്ങനെയാണ് അറിയാം.
അങ്ങനെയാണ്. ഇവിടെ ഡാൻസ് ക്ലാസ് ഉണ്ട്. ഇവിടെ ഡാൻസ് പഠിപ്പിക്കുന്ന കുട്ടികളുടെ ഒന്നൊന്നര മണിക്കൂർ ഡാൻസ്, അവരുടെ ഗംഭീര ഡാൻസ് പരിപാടിയായിരിക്കും.
ആ ഓക്കെ. ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ,
അങ്ങനത്തെ പരിപാടി രാത്രി ഒരു മണി വരെ ഉണ്ടാവും. പിന്നെ പുറമേന്ന് പുറമേന്ന് ഡാൻസ് അവതരിപ്പിക്കണം.
ഒരു മണി വരെ പരിപാടികളാണ് അല്ലേ?
നമ്മളിപ്പോൾ പത്ത് വർഷമായിട്ടേ പത്ത് വർഷമായിട്ട് ഈ പരിപാടി വളരെയധികം മുന്നോട്ട് നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ആ
ഈ ക്ഷേത്രത്തിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാലേ ഒരു യുവത്വം എത്രത്തോ അതിദ്രുത ഗതിയിൽ വളരുന്നു, അതുപോലെയാണ് ഈ ക്ഷേത്രം വളർന്നുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം
മനസ്സിലായോ? കഴിഞ്ഞ കൊല്ലത്തെ ലെവലല്ല ഇപ്പോൾ, അതിൻ്റെ മുമ്പത്തെ ലെവലല്ല കഴിഞ്ഞ കൊല്ലം.
ഉം ഉം.
മനസ്സിലായോ? അതിൻ്റെ മുമ്പേ ഉണ്ടായ കാരണം ആ അതിൻ്റെ മുമ്പത്തെ ലെവലല്ല അതിൻ്റെ മുമ്പ്. അപ്പോൾ പത്ത് വർഷമായിട്ട് വളരെ ഇങ്ങനെ ചാടി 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 ചാടിയിട്ട്, കാരണം അതിൻ്റെ ഫുള്ള് അത് എന്താ സംഭവിച്ചാൽ ഇവിടെ നടക്കുന്ന ധർമ്മമാണ്.
അത്ര ഓരോ വർഷവും പുരോഗമനമാണ്. ആ ഓക്കെ ഓക്കെ.
ഇവിടെ നടക്കുന്ന ധർമ്മമാണ് ഈ സകല വളർച്ചയ്ക്കും കാരണം. പിന്നെന്താ വെച്ചാൽ നമ്മുടെ കൺസെപ്റ്റ്, മനോഭാവം ഉണ്ടല്ലോ, മനോ നമ്മുടെ ഒരു ഈ സമർപ്പണം എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ആശയത്തിൻ്റെ ഒരു ആശയത്തിൻ്റെ സമർപ്പണമാണ്.
ഉം. അതെ അതെ അതെ.
അതായത് നമ്മൾ എന്തെങ്കിലും പ്രസ്ഥാന സ്ഥാപനം ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കല്ല.
ഉം ഉം.
അതുകൊണ്ട് നമുക്ക് ഈ പ്രദേശത്തെ ജനങ്ങളുടെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറ്റിയിട്ടുണ്ട്.
സാധിക്കുന്നു.
നമ്മളും സമ ഒരു സമർപ്പണ ചിന്തയുള്ള വ്യക്തികളാവണമെന്ന് പലർക്കും തോന്നിയിട്ടുണ്ട്.
ഉം ഉം ഉം.
കാരണം ഓരോരുത്തരുടെ ഈ സമർപ്പണ ചിന്ത വരുമ്പോഴാണ് നമുക്ക് സ്വൈരമായിട്ട് സന്തോഷമായിട്ടും ആനന്ദമായിട്ടും ജീവിക്കാൻ പറ്റുകയെന്ന്.
അതെ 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 തീർച്ചയായും.
അത് നമ്മൾ ഓരോരുത്തരെയും മാതൃകയാക്കുമ്പോൾ നമ്മൾ വളരെ സന്തുഷ്ടനാണ്.
അതെ അതെ.
പറയുന്നത് മനസ്സിലായോ?
ഉം ഉം.
അപ്പോൾ ഈ സന്തുഷ്ടനായിട്ടൊരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ മറ്റവന് വേണ്ടി ജീവിക്കണം.
അതെ.
പറയുന്നത് മനസ്സിലായോ? നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നിടത്തോളം കാലം നമുക്ക് ശാന്തി സമാധാനം സന്തോഷം ഉണ്ടാവില്ല.
ഉം.
നമ്മൾ അന്യന് വേണ്ടി ആ നമ്മൾ അന്യന് വേണ്ടി ജീവിക്കുമ്പോൾ നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ, അതായത് ഒരു ക്ഷേത്രം എങ്ങനെയാവണം, ആ ക്ഷേത്രത്തിലെ പൂജ നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുന്നു, നമ്മുടെ കുടുംബത്തിലേക്ക് ഒതുങ്ങുന്നു, നമ്മുടെ മനസമാധാനത്തിലും സന്തോഷത്തിലും ഒതുങ്ങുന്ന രീതിയിൽ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി ആരാധന നടത്തുമ്പോൾ അവിടെ ആ ക്ഷേത്രത്തിൽ നിന്നും നമുക്ക് കിട്ടുന്നതും നമ്മൾ എന്ത് പ്രതീക്ഷിച്ചിട്ടാണോ ക്ഷേത്രത്തിൽ പോകുന്നത് ആ കാര്യങ്ങൾ അവിടെ നിന്ന് കിട്ടുന്നതും അതിലുപരിയായി ഒരു ക്ഷേത്രത്തിന് സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, അതിൽ നല്ല രീതിയിൽ വിജയിച്ച, സ്വന്തം ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനമടക്കം ഈ പ്രായത്തിലും നാടിനു വേണ്ടിയിട്ടും നാട്ടുകാർക്ക് വേണ്ടിയിട്ടും അവരുടെ ക്ഷേമത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ക്ഷേത്രത്തിനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ പറയുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ പേര് കയ്പ്പഞ്ചേരി ശിവ വിഷ്ണു ക്ഷേത്രം എന്നാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞു ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു. പാവപ്പെട്ട ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു. സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്ത ആളുകൾക്ക് ആ ആ- ആ കുടുംബത്തിലെ ഏഹ്, പെൺകുട്ടികൾക്ക് വിവാഹം നടത്തി കൊടുക്കുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, ആ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് നമുക്ക് അന്നമൂട്ടുന്ന കർഷകർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കർഷകർക്ക് കർഷകരെ ആദരിച്ചുകൊണ്ട് അവർക്ക് വെറുതെ ഒരു പൊന്നാട മാത്രമല്ല, സ- അവർക്കൊരു ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു അല്ലെ, ഒരു സഹായം കൂടി ഏഹ്, കൊടുക്കുന്നു.
ആ ചെറിയ സഹായം.
അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ഏഹ്, നമ്മളെല്ലാവരും വളരെ സമാധാനത്തോടു കൂടിയിട്ട് ജീവിക്കാൻ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന ജവാന്മാരെ പോലുള്ളവരെ ആദരിക്കുന്നു, കർഷകരെ ആദരിക്കുന്നു. വനിതകൾ, നമ്മളെല്ലാവരുടെയും കുടുംബത്തിൽ നമ്മളെ സമാധാനവും സന്തോഷവുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു വിഭാഗമാണ് നമ്മളെ വീട്ടിലെ സ്ത്രീകൾ. ആ സ്ത്രീകളെ ആദരിക്കുന്നു. അങ്ങനെ ആദരിക്കപ്പെടേണ്ടവരാരാണ്, അർഹിക്ക അർഹി അർ- അർഹതയുള്ളവരാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെല്ലാവരും ചേർത്ത് നിർത്തി ഒരു നാടിൻ്റെ സന്തോഷം ആ, ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രവും അതിന് നേതൃത്വം നൽകുന്ന ബാലേട്ടനെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ബാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, ഒരു നാടിൻ്റെ എന്താ പറയുക ഹൃദയമാണ്. ഈ നാട്ടിലെ ഏഹ്, എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കൂടെ എല്ലാവരും ചേർന്ന് ഈ നാട്ടിലെ എല്ലാവരുമാണ് പ്രധാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ നാട്ടിലെ ഒരു കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ബാലേട്ടൻ്റെ നേതൃത്വത്തിൽ ഈ നാടിനെ ഒന്ന് ഒത്തൊരുമിച്ച് കൊണ്ടുപോയിക്കൊണ്ട് തന്നെ ഈ നാടിൻ്റെ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കയ്പ്പഞ്ചേരി ഏഹ്, ക്ഷേത്രത്തിലെ ബാലേട്ടനും ബാലേട്ടൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ആ നല്ല മനസ്സുള്ള എല്ലാവർക്കും നന്ദി. ഇതേമാതിരി തുടരാൻ തുടർന്നും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.